സോഷ്യൽ മീഡിയ നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്നെ അതിനെ ദുരുപയോഗം ചെയ്യാനും പറ്റും നന്നായിട്ട് ഉപയോഗിച്ചാൽ നല്ല കാര്യങ്ങൾ ചെയ്യാം അല്ലാതെയാണെങ്കിൽ അത് ചീത്ത കാര്യങ്ങളിലേക്കാണ് പോകാം നന്നായിട്ട് ഉപയോഗിക്കാം മൊബൈലിലും ലാപ്ടോപ്പിലും ഒന്നും ഈ ഒൻപതാം ക്ലാസ്സുകാരൻ വെറുതെ സമയം കളയുകയല്ല മുഹമ്മദ് ഈ പ്രായത്തിൽ തന്നെ ജോലിയുണ്ട് സ്വന്തം സ്കൂളിലെ വാർഷികം മുതൽ നാട്ടിലെ സെവൻസ് വരെ ഡിജിറ്റൽ പോസ്റ്ററുകൾ തയ്യാറാക്കണം വീഡിയോ എഡിറ്റ് ടെക്നോളജിയായിട്ട് മുമ്പോട്ട് ചെറുപ്പത്തിലെ താല്പര്യം ഉണ്ടായിരുന്നു യൂട്യൂബ് വീഡിയോ കണ്ടതായിരുന്നു വീഡിയോ എഡിറ്റിംഗ് വി എഫ് എക്സ് മൾട്ടിമീഡിയ കോഴ്സ് അപ്പോൾ കഴിഞ്ഞ വെക്കേഷനിൽ അതിന് ജോയിൻ ചെയ്തു ഇപ്പോൾ അതിൻ്റെ ഗ്രാഫിക് ഡിസൈനിന്റെ പാർട്ട് കഴിഞ്ഞു ഇപ്പോൾ കോഴ്സ് ചെയ്തോണ്ട് വെറുതെ കൗതുകത്തിനായി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ സീരിയസ് ആയി ഒരു സ്വകാര്യ കമ്പനി ഗ്രാഫിക് ഡിസൈനിങ്ങിൽ മുഹമ്മദ് ഖാദിക്ക് ഇന്റേൺഷിപ്പ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഇതൊക്കെ ചെയ്യുമ്പോഴും പഠനത്തിലും ഒന്നാമനാണ് ഹാദി വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അവിടെയും പോസ്റ്റർ ഡിസൈൻ ഉൾപ്പെടെയുള്ള ജോലികൾ ഏറ്റെടുത്തു അവൻ്റെ എട്ടാം ക്ലാസ് വരുമ്പോൾ തന്നെ അവനൊരു പ്രോഡിജി എന്നുള്ള ലെവലിലാണ് നമ്മൾ അവനെ കണക്കാക്കിയിരുന്നത് അപ്പോൾ ഐ ടിയിലും മികവ് ഞങ്ങളെല്ലാ സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഉപയോഗപ്പെടുത്താറുണ്ട് അവൻ്റെ ക്ലാസ്സിലെ ഏറ്റവും ബെസ്റ്റാണ് സ്കൂളിൽ തന്നെ ഒൻപതാം ക്ലാസ്സിൽ ഏറ്റവും മികച്ച വിദ്യാർത്ഥിയാണ് അവൻ എട്ടാം ക്ലാസ്സിൽ പിന്നെ ഗിഫ്റ്റഡ് എന്ന് പറയുന്ന ഒരു ഒരു അതിനുള്ള എല്ലാം ജില്ലാ തലത്തിൽ കൊടുക്കുന്നുണ്ട് അവിടെയും മികച്ച രീതിയിലാണ് അവൻ വരുന്നതാണെന്ന് അറിയാൻ കഴിയുന്നത് ഈ വർക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പിന്നെ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും പിന്നെ പഠനത്തിന്റെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം പിന്നെ ഉപ്പ പറഞ്ഞിട്ടുണ്ട് ഇതിൽ മാത്രം അവർ പഠിക്കാൻ വേണ്ടി ചെയ്യണം സ്വന്തമായി പഠിച്ചതെല്ലാം പങ്കുവെക്കാൻ ഒരു യൂട്യൂബ് ചാനലും നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്യുക ആപ്ലിക്കേഷനിൽ സൗണ്ട് ആൻഡ് വീഡിയോയിൽ കിടലിൽ ഒന്ന് സോഫ്റ്റ്വെയർ വേണം അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി വന്നിട്ടുണ്ട് ഞാനിവിടെ ഒരു വീഡിയോ ക്ലിപ്പ് ഈഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് മാറിയ കാലത്ത് ആർട്ടിഫിഷ്യൽ ഈ പ്രയോജനപ്പെടുത്തുന്നുണ്ട് പിന്നെ ഡിസൈനിങ് കുറെ എളുപ്പമായിട്ടുണ്ട് ബാക്ക്ഗ്രൗണ്ട് ആയിട്ടും അതിൽ ഒബ്ജക്റ്റ് ആയിട്ടൊക്കെ ഇമേജ് ട്രാൻസ്ലേറ്റ് ചെയ്യാറുണ്ട് ഗ്രോക്ക് എഡോബിൻ്റെ ഫയർഫ്ലൈ പിന്നെ ഐഡിയാസിന് വേണ്ടി ചാറ്റ് പി പിന്നെ ജിമിനും ഒക്കെ ഉപയോഗിക്കാറുണ്ട് മാതൃഭൂമി ന്യൂസ് വയനാട്